ചോറും ചിക്കനും പറഞ്ഞിട്ടേ, ഇത് ചോറും ചിക്കനല്ല, ഇത് മീനാ. ഞാൻ ചിക്കനാ പറഞ്ഞിടന്നേ. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ പാട്നയിൽ നിന്ന് നേരെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു, സൈക്കിളൊക്കെ എടുത്ത് വെച്ചു. ഇത് നമ്മുടെ ബൈ ബൈ. അപ്പോൾ ശരി, ഓക്കെ. ആ അങ്ങനെ അപ്പോൾ ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകണ്ടേന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല, നേരെ ഇറങ്ങുക, എന്നിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ട് നോക്കാം. അങ്ങനെ അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നല്ല ടൗൺ ആയിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നുമില്ല. ഒരു പാലത്ത് മേറിട്ട് എത്ര നേരമായെന്ന് അറിയോ? നോക്കിയേ, അവിടുന്ന് എത്ര ദൂരം തുടങ്ങി, രണ്ട് കിലോമീറ്റർ മുകളിൽ അതിൻ്റെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഈ പാലം. അവിടെ നല്ല കാണാൻ വൃത്തിയുണ്ട് കേട്ടോ. അത് ഇത് വെറൈറ്റി പാലം ഉണ്ട്. അവിടം വരെ പുഴയാടുന്നു, എന്തോരം ദൂരം വലിയ പുഴയെന്ന് പറയും. പക്ഷെ ഇത് കഴിയുന്നില്ല പാലം. എന്ത് സംഭവം മനസ്സിലാവുന്നില്ല. അടിയിലൊക്കെ വീടുകളും വന്നു തുടങ്ങി. സമയം ആറര ആയിട്ടുള്ളോ. പക്ഷേ വെയിലും ഇല്ല, ഒരു മൂടിക്കെട്ടിയ അവസ്ഥയാണ്. സാധാരണ അങ്ങനെ സൂര്യൻ പൊന്തി വരാറുണ്ട്, ഇതരാകുമ്പോഴേക്കും ചൂടായില്ലെങ്കിൽ സൂര്യനെ കാണാറുണ്ട്. ഇപ്പൊ സൂര്യനൊന്നും കാണാല്ലേ. മഴ ഉണ്ടാണാവോ ഇനി? മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ ചടക്കും ഇനി, അതാണ് പ്രശ്നം. നമ്മ അങ്ങനെ നമ്മള് കാലത്തിറങ്ങിയിട്ട് ഗംഭീര മഴ നടന്നു. ഇപ്പൊ പതിനൊന്നര, ഇത്ര നേരം മഴ നടന്നു. എന്നിട്ട് അവിടെ ഇവിടെയും കയറിയിരിക്കുക. നമ്മള് ഹൈവേ കട്ട് ചെയ്തിട്ട് ചെറിയ വഴി കയറിയത്, അത് ഫുള്ളൊരു ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെ ആയിട്ടാ. ഞാനൊരു കൊടി കണ്ടപ്പോ കൊടി വാങ്ങിച്ചു. ഈ ഒരു കെട്ട് കണ്ടാ, ഇത് നിറഞ്ഞ കന്നുകാലികൾക്കുള്ള മറ്റേ പൊടി തീറ്റയൊക്കെ ഇല്ലേ, തീറ്റ എന്ന് പറഞ്ഞാൽ വൈക്കോലൊക്കെ പൊടിച്ചിട്ട് അതിൽ സ്റ്റോക്ക് ചെയ്ത് കഴിക്കുക. അതിൽ മുകളിൽ കൂടെ ഇടും, അടിയിലൊരു ഓട്ടം ഉണ്ടാവും, അതിൽ കൂടെ എടുക്കുക. അത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ, എല്ലാ വീട്ടിലും കാണാൻ അങ്ങനെ കണ്ടാ. ഇതും ചെറിയൊരു ഹൈവേ തന്നെയാ, പക്ഷെ അത്ര വലിയ കാര്യമില്ല മാത്രം. എല്ലാവർക്കും കുറെ പേരൊക്കെ ഉണ്ട്, എല്ലാവരും പേരൊക്കെ തന്നെയാ. മഴ പെയ്തപ്പോളേ മേത്ത് നനഞ്ഞു. അപ്പൊ മേത്തുള്ള ചൂടൂരൊക്കെ പൊട്ടിയതുകൊണ്ട് ചുട്ടൂറുക മേത്തൊക്കെ, താടിയിലുള്ളൊക്കെ നിറച്ച് ചൂടൂരാണ്ട്. നല്ല ചെറിയ ചെറിയ ഗ്രാമങ്ങളാണൊക്കെ.
ഈ കൊടി എടുത്തിട്ട് ബാക്കിൽ വെക്കണം. ഇത് ഞാന് മിഞ്ഞാന്ന് നാലാം നാളെ കണ്ട ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞാ എക്സ് എയർഫോഴ്സിൽ ഉണ്ടായിരുന്ന ആളാ. അങ്ങനെ ആള് വന്നിട്ട് പറഞ്ഞു, നീ എന്തായാലും പോകണമെന്നല്ല, ഒരു ഇന്ത്യയുടെ ഫ്ലാഗ് ഒക്കെ വെക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ലഡാക്ക് വരെ ഉണ്ടായിരുന്നു, പിന്നെ അവിടെ നിന്ന് മിസ്സായതാ, പിന്നെ വെക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം പിന്നെ കൊടി വെച്ചിട്ടില്ലല്ലോ. പിന്നെ മോളിലേക്ക് എത്തിയ ശേഷം കൊടി ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും പിന്നെ വെറുതെ ഇരിക്കല്ലേ, കൊടി വെക്കാൻ വിചാരിച്ചു. കൊടി വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു ബഹുമാനം തോന്നുന്ന പറഞ്ഞേ. അതിപ്പോ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഇന്ത്യയുടെ കൊടി എന്ന് കാണുമ്പോ ഒരു ഇതാന്ന് ആള് പറയാ. അങ്ങനെ ഞാനിപ്പോ മഴ പെയ്തപ്പോ കേറുന്നതാ. അങ്ങനെ ആ കടയിൽ പോയപ്പോ ഒരു ചെറിയ കുട്ടി വന്നിട്ട് നടന്നു. അപ്പൊ ആ ചെറിയ കുട്ടിക്ക് എന്തോ എടുത്ത് തുടങ്ങുമ്പോ കൊടി ഞാൻ കാണണേ. സത്യത്തിലേ മറന്നു നടന്നു. അപ്പൊ അത് കണ്ടപ്പോ തന്നെ വാങ്ങിച്ചു. പക്ഷെ ഇത് കുറച്ച് ഓവർ വലിപ്പാ, ബാക്കിൽ വെക്കണം. ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആകെ തടസ്സാ. അങ്ങനെ നോക്കി നോക്കട്ടെ ഞാൻ പറഞ്ഞ സാധനം. ആ കന്നുകാലികൾക്ക് ഇത് കൊടുക്കണതില്ലേ. ഓരോ കാവിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാട്ടാ. നോക്കി ഇവിടെ നാലഞ്ചെണ്ണം ഉണ്ട്, ഇവിടെ കുറേ എണ്ണം ഉണ്ട്, ഇവിടെ കുറേ പശുക്കളുണ്ട്. അങ്ങനെയാണ് പരിപാടികൾ മക്കളെ. നമ്മളെ ഒരു കട കിട്ടിയപ്പോ കടയില് ഭക്ഷണം കഴിക്കാൻ നിർത്തിയാ. നോക്കുമ്പോ അവിടെ ചിക്കനും ചിക്കൻ ചോറും ചിക്കൻ കറി ഉണ്ടാ. നല്ല ചിക്കൻ്റെ പീസും രണ്ട് പീസ് ഉണ്ടാവും, ചോറുണ്ടാവും. ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടണേ. രസമുണ്ട് കാണാൻ, രസം ഉണ്ടാവും അറിയില്ല. ചോറ് നല്ല ഏകദേശം നാട്ടിലത്തെ പോലത്തെ ഒരു ചോറൊക്കെ. ഗ്രേവി മറ്റേ രസം പോലെ ഉണ്ട്. ഉപ്പൊക്കെ കുറവാ. അങ്ങനെ ചെറിയ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോഴുള്ള വഴിയുണ്ടാവും. ഞാൻ എന്തായാലും കഴിക്കട്ടെ ഏട്ടാ, ആസ്വദിച്ച് കഴിക്കണം എന്തായാലും.
ചോറും ചിക്കനും പറഞ്ഞിട്ടേ, ഇത് ചോറും ചിക്കനല്ല, ഇത് മീനാ. ഞാൻ ചിക്കനാ പറഞ്ഞിടന്നെ. എന്നിട്ട് ഞാൻ നോക്കുമ്പോ മുള്ളൊക്കെ ഇട്ട് കൊടുക്കുന്നില്ലേ. അപ്പൊ മുള്ളിട്ടിപ്പോ ചോദിക്കൊന്നും കൂടി. അപ്പൊ പറയാ ആ മീനടുത്തേന്ന്. ബെസ്റ്റായില്ലേ. ചോറും ചിക്കനും വരെ മനസ്സിലാവണ്ടിരിക്കുക അതൊക്കെ സംഭവം രസമായില്ലേ. പറഞ്ഞല്ലേ ഞാൻ ചിക്കനാ വിചാരിച്ചു നടന്നേ. ഇതെന്ന് പറഞ്ഞാലേ ഉരുളൻകിഴങ്ങാ, അതിന്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല പറഞ്ഞ. എന്തായാലും ഭയങ്കര വിറ്റായിണ്ട്. ഇവിടെ ഉള്ളേരേക്ക് കയറിയപ്പോ ശരിക്കും പെട്ടു. എന്താ വെച്ച് കഴിഞ്ഞാ ഇവര് ഫുള്ള് ബീഹാറി ഭാഷ പറയണ, എനിക്ക് മനസ്സിലാവണില്ല ഒന്നും. അങ്ങനെ ആ ഹോട്ടലിൽ കയറിയിട്ട് അവിടെ ചിക്കൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദൂരം കഴിഞ്ഞിട്ടൊരു ഹോട്ടൽ കണ്ടത്. അങ്ങനെ ചിക്കൻ്റെ വെച്ചപ്പോൾ ചിക്കൻ ചോറ് കണ്ടപ്പോൾ ചിക്കൻ ചോറ് കഴിക്കാൻ വിചാരിച്ച് കയറിയതാ. അവിടെ പോയിട്ട് ചിക്കൻ ചോറ് ചിക്കൻ ചോറ് നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഏറ്റവും അവസാനം തന്നത് മീനും ചോറും. അപ്പം എനിക്ക് ഡൗട്ട് അടിച്ചാണ്. ഞാൻ ഇപ്പൊ വരുമ്പോൾ ചോദിച്ചോ ദീദിയോട്, ഐ ഇതെന്ത് ഭാഷയാന്ന് ചോദിച്ചു പറയുന്നത് ബീഹാറി ഭാഷയാന്ന് പറഞ്ഞു. അവർക്ക് ഹിന്ദി അറിയാം, പക്ഷെ കുറച്ചറിയുള്ളൂ. പക്ഷെ എല്ലാവരും ഇതൊരു കുഗ്രാമം പോലത്തെ സ്ഥലമല്ലേ, അപ്പൊ എല്ലാവരും ഈ ഭാഷ സംസാരിക്കണേ. അങ്ങനെ കണ്ടില്ലേ വീടുകളൊക്കെ കണ്ടില്ലേ. ഇവിടെ കുറച്ച് ഫാക്ടറികൾ എന്തൊക്കെയുണ്ട്. ഓ വെയിലൊന്നും തുടങ്ങിട്ടാ. ഇത്ര നേരം വലിയ ശല്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ വെയിലായി തുടങ്ങി, പുഴുകി തുടങ്ങി. വണ്ടിയൊക്കെ നോക്കിയേ, എല്ലാരും പണിയില്ല. പാടത്തും പറമ്പിലും. പഴയ ക്രെയിൻ ചെയ്ത് നടന്ന സ്ഥലമാണ് കേട്ടോ, പൊളിച്ചുള്ള അല്ല, ഇത് മറ്റേ ആക്രി കട. അയ്യോ അയ്യോ, ഈ വഴി വന്ന് വന്ന് നന്നായി അല്ലേ, പെട്ടുണ്ടാവും ചൂടെടുത്തിട്ട്. പക്ഷേ ഈ ഹൈവേ നിന്ന് കിടക്കാൻ പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ ഹൈവേക്ക് എത്താൻ വേണ്ടിയിട്ട്, മെയിൻ ഹൈവേക്ക്. അപ്പം അതാണ് പണിഞ്ഞ് അഞ്ച് മണിയാകുമ്പോഴേക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കടക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തോന്നുന്നില്ല. അമ്പത് കിലോമീറ്റർ ആണെങ്കിൽ. അല്ലാന്ന് കഴിഞ്ഞാൽ പെട്രോൾ പമ്പുകളിടയ്ക്ക് രണ്ട് മൂന്നെണ്ണം കൊണ്ട് കണ്ടു പോ. അതേപോലെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം എത്ര രണ്ടര രണ്ടാ അതിൻ്റെ കൊണ്ട്. പവർ സ്റ്റേഷനാണല്ലോ അവിടെ. അതിൻ്റെ ഉള്ളിലേക്ക് പവർ സ്റ്റേഷൻ. വഴിയൊക്കെ യാതൊരു രസമായിട്ടാ കാണാൻ, വഴികളൊക്കെ സൂപ്പറാ.
വേറെ പണി എന്താ കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഫോണുണ്ടല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണത്തിൽ നിന്ന് നെറ്റ് എടുത്തിട്ട് മറ്റേ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ രണ്ട് ഫോണിൽ ചാർജ് കഴിയുക. അങ്ങനെ ഇന്നിപ്പോൾ മറ്റേലത്തെ ഒരു സിമ്മിലത്തെ ചാർജ് ചെയ്തു. അപ്പോൾ ഒരു ഫോണിൽ ചാർജ് കഴിഞ്ഞു. ഇന്നലെ ഞാൻ പവർ ബാങ്കിൽ ചാർജ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ച് കുത്തിച്ചില്ല മക്കളെ. നോക്കുമ്പോൾ രണ്ട് പവർ ബാങ്കിൽ ചാർജ് ഇല്ല. ഓരോ പണി കിട്ടണത്. ഒരു പവർ ബാങ്ക് ബാഗിലെടുക്കണ്ട, ഒരെണ്ണം വെച്ചാൽ മറ്റേ ഏറ്റവും അടിയിൽ കിടക്കണേ. അപ്പോൾ അതെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാകുമ്പോൾ സോളാറിൻ്റെ വർക്കിങ്ങാ. പക്ഷേ സാധാരണ കുത്തണ ഇരട്ടി നേരം വെക്കണം, നല്ല തരി ചാർജ് കയറല്ലോ. ഈ വഴിയൊക്കെ നോക്കിയാൽ യാതൊരു രസമുള്ള വഴിയാ. മുരിക്കണല്ലേ, റൈറ്റിലുള്ളതാണ്, ലെഫ്റ്റിലത്തെ മുരിക്കല്ല ഉണ്ട്. ഓ കുതിര ചാണകം എന്ത് മാറ്റമാണല്ലേ. ഓ യാതൊരു രസമായി, സുഖമായി താമസം. കുതിരാനൊക്കെ നോക്കിയേ, വാഴയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ, വാഴ കൃഷി, വാഴ. ഇത് ചെറിയ വഴി അതുകൊണ്ട് വരില്ല കേട്ടാ. ഫുള്ള് ഈ മറ്റേ വലിയ സാധാരണ ലോറിയില്ലേ, വലിയ വലിയ ലോറികളില്ലേ, വിമ്മണ്ട സാധനങ്ങള് പന്ത്രണ്ട് വീല് അതിനേക്കാളും വലുതൊക്കെ അങ്ങനത്തെ ഒക്കെ ഇതിൽ കൂടെ പോണേ. ഇതെത്ര രണ്ട് നാല് ആറ് എട്ട്, ഇത് പത്ത് വീലിൻ്റെയാ. ഇതന്നെ കണ്ടില്ല, ഇതന്നെ അത്യാവശ്യം വലുതുള്ളതാ. എന്ന് പറഞ്ഞാൽ ഈ റോഡിലെ ആൾക്കാർ കുറവല്ലേ, അത് കാരണം അവിടെ ഒക്കെ ഇതിനെ പോണേ. ഇത് മറ്റോടത്ത് കൂടെ പോയി ചൂടല്ലേ, ഇത് ആകുമ്പോൾ ചൂടും കുറവുണ്ടാവേ. തീരുമ്പോ തീരുമ്പോ പോയോണ്ടിരിക്കുക. മൂത്രമൊക്കെ കൊണ്ടിരിക്കല്ലോ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഈ മറ്റേ കുടുംബങ്ങള് ജീവിക്കുന്ന സൈഡില് ഗാവോള കാരണേ ആകെ സീന, നിർത്താനും പറ്റണില്ല. പിള്ളേർ വൈബ്, പിള്ളേർ വൈബ്. ഹേ ഹേ ഫുൾ ടീം ഇറങ്ങിയിട്ട് ഹേ ഹേ ഓയ് ഓ ഇപ്പൊ പോയി അടിച്ചേർന്നത് വന്നിട്ട്. ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ സെറ്റായി കഴിഞ്ഞാൽ സുഖാട്ടാ. ഭാഗ്യം നമുക്ക് ആരെങ്കിലൊക്കെ വിളിക്കും. കണ്ടില്ലേ ഇതൊക്കെ നോക്കി, അവരെ വീട്ടിലൊക്കെ ഈ കന്നുകാലികളായി കാരണം വീടിൻ്റെ മുറ്റത്ത് തന്നെ ചാണകം നിറച്ചാണ് കണ്ടില്ലേ. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഫുള്ള് പശുക്കളാണ് കിടക്കണത്. തേക്കില്ല കേട്ടാ അത് ഒറ്റ വീടും മെയിനായിട്ട്. ഹായ് പിള്ളേരൊക്കെ പേടിച്ചിട്ട് നമ്മളെന്നെ കണ്ടിട്ട് തൊപ്പിയും കൂടി ഒരു കഴിഞ്ഞാൽ പറയണ്ട ഓട്ടോര് അല്ല, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കാവോളാണ്.
ഉള്ള ഉള്ളേരിയ മക്കളെ, ഇത് കഴിയണില്ല. നല്ല രസമുള്ള ഏരിയ, പക്ഷേ ഇത് കഴിയണില്ല, ഹൈവേക്കൊന്നും എത്തണില്ല. പെട്രോൾ പമ്പുകൾ ഇവിടെ രണ്ട് മൂന്നെണ്ണം ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്രോൾ പമ്പിൽ ചോദിച്ചപ്പോൾ അവർ പറയണെന്ന് പറഞ്ഞാൽ ഒമ്പത് മണി നമ്മൾക്ക് അടയ്ക്കുന്നു പറഞ്ഞു. ഇവിടെയൊക്കെ ഇവിടെ നിന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇല്ലാന്ന്. പിന്നെ ഹൈവേക്ക് എത്തണമെന്ന് പറഞ്ഞേ. ഹൈവേക്ക് രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ടെന്ന് പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറുള്ളത്. അത് ചില ദിവസം ഉണ്ടാവില്ല. അയാളോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു അവർ. പഞ്ചറൊട്ടിക്കണ കടകളാട്ടോ, സൈക്കിൾ ഷോപ്പുകളാണ് ഇതൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ സൈക്കിൾ ഷോപ്പുകൾ പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞില്ലേ, ഇവിടെ എല്ലാ വീട്ടിലും പേരക്കുണ്ട്. ഒരുവിധം എല്ലാ വീട്ടിലും ഞാൻ കണ്ടോടത്ത് പേരക്ക. നല്ല കുരുത്തം കണ്ട പിള്ളേർ അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ടാവും പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഒരു വെറൈറ്റി ഉണ്ട്. വഴിയൊക്കെ കാണാൻ യാതൊരു രസാട്ടാ. അയ്യോ എന്നിട്ടൊരു പേര് നല്ലൊരു പേര് പേര ഭയങ്കരമായിട്ടുള്ളൊരു കുട്ടി ഗ്രാമമാണിത്. എന്ത് കുട്ടി ഗ്രാമം അറിയാ? കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ. രണ്ടാളൊക്കെ ഒപ്പം ഉണ്ടെങ്കിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് കുറെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കായി, ഒപ്പം നിൽക്കാനും എടുത്തിറങ്ങുന്ന ആളുണ്ടെങ്കിൽ സുഖാ. അങ്ങനത്തെ നല്ല കാഴ്ചകളുള്ള സ്ഥലങ്ങളത്. കണ്ടില്ലേ, ഈ വീട് കട നോക്കി സൈക്കിൾ ഇറങ്ങണം ഓല കൊണ്ട്, ഓലല്ല പുല്ലിൻ്റെ എന്താ സാധനം വീട്ടിലുള്ളത്. സ്കൂൾ പിള്ളേരെ കൊണ്ടു നോക്കിയേ, കുറച്ച് ചൂട് കൂടിയിട്ട് പുറം ചുട്ടു തുടങ്ങി. കറക്റ്റ് പുറത്തേക്ക് വെയിലടിക്കണേ, കഴുത്തിന്റെ ബാക്കിലേക്ക് ഒക്കെ അടിക്കുന്നുണ്ട്. അയ്യയ്യോ നല്ല രസമുള്ള കാഴ്ചകളാട്ടാ കാണുന്നതൊക്കെ. ഏയ് ഇത്ര നാൾ നടന്നിട്ട് ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങൾ കണ്ടിട്ടാണില്ല. ഇത് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ നോക്കിയേ പശുവിനുള്ളതാണ് തൊഴുത്ത്. ഞാൻ ഇവിടുന്ന് കണ്ട് നോക്കിക്കോ, ഇനി കണ്ടു കഴിഞ്ഞാൽ അറിയാം നമുക്ക്.
അച്ചോ ഓ പുറമൊക്കെ മേടിക്കണ്ടല്ലോ. എവിടെ നമ്മുടെ പെട്രോൾ പമ്പ് എത്തണം കാണാനില്ലല്ലോ ഇവിടെ. ആ പെട്രോൾ പമ്പ് എത്രയായി കൊണ്ടിട്ടോ. ഹെൽത്ത് കെയർ സെന്റർ ഹോസ്പിറ്റലിൽ നോക്കി പിള്ളേർ. ഓ മാറിക്കടാ. ഓയ് കണ്ടില്ലേ വീടിന്റെ മുന്നിൽ തന്നെ പശുക്കളൊക്കെ കെട്ടിച്ചിട്ട് എല്ലായിടത്തും ഇവിടെ എവിടെയൊക്കെ കണ്ടില്ലേ. പശുവില്ല, പക്ഷെ പശു അടിക്കാൻ. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കി നോക്കാം. അവർക്കുള്ളത്.
അങ്ങനെ ഇന്നത്തെ സ്റ്റേ നമുക്ക് റെഡി ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ പമ്പിലാ. അത് കുറേ നേരം നടന്നു. അങ്ങനെ ഒരു ഏഴ് മണിയുടെ അടുത്തൊക്കെ ആകുമ്പോഴാണെങ്കിൽ ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടിയത്. ഭയങ്കര ഉള്ളേരിയ കയറിനെ സ്ഥലം കിട്ടാണ്ട് കുറച്ച് കഷ്ടപ്പെട്ടു. കണ്ടിതാ ഇവിടെ വന്ന് ടെൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു, നല്ല നല്ല മഴ പെയ്തു. അങ്ങനെ മഴ പെയ്തിട്ട് നോക്കുമ്പോൾ ടെൻറ്റ് ഞാൻ ഇവിടെ അടിച്ചുള്ളേ പെട്രോൾ ടാങ്കിന് നല്ല മോഡലാ, നല്ല പെട്രോൾ പമ്പിൻ്റെ കറക്റ്റ് ആ പെട്രോൾ നിറക്കില്ലേ അതിൽ ടെൻറ്റ് അടിച്ച് വെച്ചിട്ടുള്ളത് കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ കമ്പനിക്ക് ഒരാളുണ്ട് അവിടെ, ഹായ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇടിവാള് മിന്നുക. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. ഇടിവാള് മിന്നി കഴിഞ്ഞാൽ എന്താ സീൻ എന്ന് പറഞ്ഞാൽ, ഇടിവാള് മിന്നി കഴിഞ്ഞാൽ എന്താ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ ടാങ്ക് അല്ല അതിൻ്റെ അടുത്ത്, അപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് സീനാവും. പൊട്ടി തെറിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഡ്രസ്സൊക്കെ അവിടെ തോരിട്ട് ഡ്രസ്സ് ഒരു പത്ത് പ്രാവശ്യം വീണ്ടാവും. കയറി എടുത്ത് എടുത്തേക്ക് എടുത്തേക്ക് തന്നെ തന്നെ പരിപാടിയായിട്ട് നിൽക്കുക. അങ്ങനെ അങ്ങനെ ഇതാണ് പെട്രോൾ പമ്പ്. ഇവിടുന്ന് ഇനി ഫുള്ളുള്ള ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്തേക്ക് കിടക്കണം കഴിഞ്ഞാൽ എളുപ്പമില്ല, കുറേ ദൂരം പോകണമെന്ന് പറഞ്ഞു. നോക്കി എന്തായാലും.